ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് വ്യാഴാഴ്ചയാണ്, വീക്കെൻഡാണല്ലോ. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലെങ്കിലും വീക്കെൻഡ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയിരിക്കാം കേട്ടോ. അടിച്ചു പൊളിയൊന്നല്ല, ജസ്റ്റ് പുറത്തേക്ക് വന്നേക്കാണ്. എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് ഒരു ചായ കുടിച്ചിട്ട് വേണമല്ലോ തുടങ്ങാനായിട്ട്. അപ്പോൾ ഒരു കഫറ്റേരിയയിൽ കയറിയേക്കാണ്. ടീ വേൾഡ് എന്നാണ് കേട്ടോ പേര്. ദോഹയിലെ അൽസദിലാണ് സ്ഥലം. ഇവിടുത്തെ ചിക്കൻ സാൻഡ്വിച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ. ചായയും കുഴപ്പമില്ല, ഒരു ഏവറേജാണ്. എൻ്റെ ഇക്ക ഖത്തറിൽ വന്ന സമയത്ത്, അതായത് ഏകദേശം ഒരു 16 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വരാറുള്ള കാര്യങ്ങളും ഇക്കയുടെ അനുഭവങ്ങളും എന്നോട് പറയുകയായിരുന്നു കേട്ടോ.
വെച്ചാൽ പണ്ടെല്ലാവരും ഒത്തുകൂടിയിരുന്ന
ഉം.
സ്ഥലമാണ്. വിശേഷങ്ങൾ കൈമാറുക, നാട്ടിൽ നിന്ന് വന്നവരും പോണവരും ഒക്കെ ഇവിടെ വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ മേടിക്കാൻ നാട്ടിൽ പോണവർ കംപ്ലീറ്റ് ഇവിടെ വരും.
ഉം. ഉം. ഉം.
പിന്നെ അന്ന് ഇന്നത്തെ പോലെ ഓൺലൈൻ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഉം.
ടെലിഫോണിൻ്റെ ബില്ലടക്കണമെങ്കിൽ ക്യൂടെലിൽ തന്നെ വരണം.
ഉം.
അപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ എത്തും.
ഇവിടെ?
ആ കോറിഡോറിൽ വരും, ക്യൂടെലിൽ.
ഉം, ഉം. എത്ര വർഷം മുമ്പ്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2008-ൽ വന്നത്. ആ സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോഴും പഴയ പണ്ടത്തെ ഗൾഫിൻ്റെ ഇതൊക്കെ അപ്പോഴും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നല്ലേ ഇന്റർനെറ്റൊക്കെ വന്നിട്ട് ഇങ്ങനെ ആകെ ബിസി ലൈഫായത്. അതിന് മുന്നേ ആൾക്കാരിങ്ങനെ ചായ കുടിക്കാൻ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കലും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ.
ഇപ്പൊ ആരും അങ്ങനെ വരില്ലല്ലോ ഇവിടെ ഒന്നും.
ഇപ്പം ആർക്കും മൊബൈലിൽ നിന്ന് ഒഴിഞ്ഞിട്ട് നേരെ നോക്കണ്ട.
പക്ഷെ ഫുൾ മൊബൈൽ ഷോപ്പല്ലേ അവിടെ?
അതിന് ആൾക്കാർ അന്ന് ആൾക്കാർക്ക് മൊബൈൽ മേടിക്കാൻ വേണ്ടിയിട്ട് മൊബൈലും പോകാം.
അന്ന് അവിടെ മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നോ?
മൊബൈൽ ഷോപ്പാണ് ഇതായിരുന്നു ഖത്തറിലെ മൊബൈൽസ് എന്ന് പറയുന്നത് സദ്യയിൽ.
മൊബൈൽ. പക്ഷെ അന്ന് നെറ്റില്ലല്ലോ, പിന്നെ മൊബൈൽ ഉണ്ടായിട്ട് എന്താ കാര്യം?
പിന്നെ അന്ന് എല്ലാ ആൾക്കാരും ഈ മൊബൈൽ മേടിക്കാൻ ഇവിടെ തന്നെ വരും. കാരണം അന്ന് മാളുകളിൽ അങ്ങനെ മൊബൈൽ ഷോപ്പ് കാര്യങ്ങളൊന്നും ഇല്ലടാ.
ഉം.
പിന്നെ മൊബൈൽ ഈ മാളുകളിൽ നിന്ന് കിട്ടണേറ്റവും വില കുറച്ചിട്ട് ഇവിടെ നിന്ന് കിട്ടും.
കിട്ടൂല്ലേ?
അത് കാരണം എല്ലാവരും ഇങ്ങോട്ട് വരും. പിന്നെ
ഇക്കൊക്കെ വരാറുണ്ടോ?
ഈ
ഇക്കൊക്കെ വരാറുണ്ടോ അവിടെ?
ഞാൻ ഇവിടെ തന്നെ താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ദിവസം വരും ഇവിടെ. ദിവസം ഇവിടെ തന്നെ ചായ കുടിക്കാൻ വരും.
വേറെ ആരൊക്കെ ഉണ്ടാവും? ഫ്രണ്ട്സാ?
ഞാനും ഉപ്പയും കൂടിയിട്ട്.
ഉപ്പന്നെ.
പിന്നെ എല്ലാവരും വന്നിട്ട് ഒരു ചായ കുടിയും കാര്യങ്ങളും വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു
ഞാൻ മർമര.
ആൾക്കാർ ഭയങ്കര പൊക്കി പറഞ്ഞാണ് ഇവിടുത്തെ ഷവർമ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഷവർമ.
ഏ, ഷർമ്മ പോരാ അവിടുത്തെ? എന്താ ജീപ്പില്ലേ അത്? പഴയ സാധനം, പക്ഷെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ ഉണ്ടോ?
ഇവിടെ പിന്നെ പ്രശ്നം MVD ആൾക്കാർ വഴി തടയാനും പിടിക്കാനൊന്നുമില്ല.
ആ.
ഇഷ്ടമുള്ള പോലെ ചെയ്യാം, ലൈസൻസ് എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അല്ലസ്മക് മാൾ.
അന്ന് അല്ലസ്മക് മാളുണ്ടോ ഇവിടെ?
ആ, അന്നുണ്ട്.
സെൻറ്റർ പോയിന്റ് ഉണ്ടോ? കുറേ വർഷമായി, ഒരു 15 വർഷം ഉണ്ടാവും അല്ലേ?
പിന്നെ 16 17 വർഷമായി.
അവിടെ കയറിയാലോ?
ഏറി നോക്കാം.
അങ്ങനെ ഞങ്ങൾ അൽ അസ്മക് മാളിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്, ഒരു മാളാണ്. അപ്പോൾ ഇവിടെ ഒരു ഫാഷൻ സ്റ്റോറുണ്ട്, സെൻറ്റർ പോയിൻറ്റ്. നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് കയറാം കേട്ടോ. അവിടെ ഓരോ ആഴ്ചയിലും പുതിയ പുതിയ മോഡൽസ് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് നോക്കാറുണ്ട്. ഇപ്പോൾ പുതിയ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പുതിയ ഷർട്ട്സ് കണ്ടില്ലേ, ഒരേ ടൈപ്പിൽ തന്നെ എല്ലാ കളേഴ്സും ഇവിടെ കിട്ടും. അത്യാവശ്യം ഒരുപാട് കളേഴ്സ് ഉണ്ട്. അത്യാവശ്യം റേറ്റ്സ് വരുന്നുണ്ട് ഷർട്ട്സിനൊക്കെ. ഏകദേശം ഇവിടുത്തെ 79, 99 ഒക്കെയാണ്. അതായത് നാട്ടിൽ ഏകദേശം 2000 3000 രൂപ ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഓഫേഴ്സൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കറക്റ്റ് പ്രൈസാണ് എല്ലാത്തിനും. നോർമലി ഇവിടെ ഓഫേഴ്സ് ഉണ്ടാവാറുണ്ട്, 50%, 30% ഒക്കെ. ഇപ്പം അങ്ങനെ കാര്യമായിട്ട് ഓഫേഴ്സൊന്നുമില്ല. പക്ഷെ ഒരുപാട് നല്ല മോഡൽസ് വന്നിട്ടുണ്ട്. കാർഗോ ആണെങ്കിലും ട്രൗസർ, ഷർട്ട്, ടീഷർട്ട് എല്ലാ ഐറ്റംസും ഇവിടെ മെൻസിൻ്റെ ഉണ്ട്. കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഷർട്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എനിക്കൊരു ടീഷർട്ട് നോക്കാമെന്ന് വെച്ചിട്ട് നോക്കുമായിരുന്നു കേട്ടോ. ഓഫറൊന്നും കണ്ടില്ല. എന്തായാലും ഒരു ടീഷർട്ട് എടുക്കണം, ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട്. ഒരുപാട് ക്യാപ്സ് ഉണ്ട്, പുതിയത് വന്നതാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ബ്രാൻഡ് സ്പ്ലാഷാണ്. പിന്നെ അതുപോലെ ലീ കൂപ്പർ. ക്യാപ്സെല്ലാം ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഇന്ന് ഓഫറുണ്ട് കേട്ടോ, ചിലതിനൊക്കെ ഓഫർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ബെൽറ്റ് ഉണ്ട്, അതും ഒരുപാട് കളക്ഷനുണ്ട് ഇവിടെ. ഇനി ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷനുണ്ട്. ഒക്കെ പുതിയ മോഡലാണ്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ടൈപ്പല്ല, കുറച്ച് എന്താ പറയുക പ്രീമിയം ടൈപ്പാണ്. ഏകദേശം 5000 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരുപാട് കളക്ഷനുണ്ട്. അപ്പുറത്തെ സെക്ഷനിൽ ഒരുപാടുണ്ട്. പക്ഷെ അവിടേക്കൊന്നും പോയി അധികം കറങ്ങി തിരിഞ്ഞു നടന്നാൽ ശരിയാവില്ല, ചിലപ്പോൾ അവസാനം നമുക്ക് പണിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നേരെ പോയിട്ട് എനിക്കൊരു ടീഷർട്ട് നോക്കാനുണ്ട്. അപ്പോൾ എന്തോ ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ സൈസ് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ എല്ലാം വലിച്ചിട്ട് നോക്കിയിട്ട് അവസാനം അവിടെ തന്നെ വെച്ചിട്ട് സെയിൽസ്മാനോട് പറഞ്ഞപ്പോൾ മൂപ്പര് കൊണ്ടുവന്നു തന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ മക്ഡൊണാൾഡ്സിൽ പോയി ബർഗർ കഴിക്കാന്ന് വെച്ചിട്ട് പോയത്. പിന്നെ വിചാരിച്ച് വേണ്ട ഷവർമ്മ കഴിക്കാമെന്ന്. അപ്പോൾ അവിടെ തൽക്കാലം ഒരു ഐസ്ക്രീം വാങ്ങി, സ്ട്രോബെറിയുടെ ഫ്ലേവറാണ്. അപ്പോൾ അവിടെ നിന്ന് അത് പതുക്കെ ഇരുന്ന് കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ തൊട്ടടുത്ത് അൽമീറുണ്ട്, സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറി കുറച്ച് ഐറ്റം നോക്കാനുണ്ട്. നാളെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ, റൈസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ കയറി നോക്കിയപ്പോൾ ഒരുപാട് ചോക്ലേറ്റ്സ്, പിന്നെ സൂപ്പർ മാർക്കറ്റാണല്ലോ, പിന്നെ നട്ട്സ് കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ബദാം ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ പിസ്ത, എല്ലാം ഹാഫ് kgയുടെ പാക്കറ്റാക്കിയിട്ട് വെച്ചേക്കാം കേട്ടോ. അതുപോലെ വാൾനട്ടുണ്ട്, പിന്നെ മിക്സഡ് നട്ട്സ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. എല്ലാം പല കളേഴ്സിലാണ്, ഡിഫറെൻറ്റ് ഫ്രൂട്ട്സ് ആണല്ലോ.
യെല്ലോ, ഗ്രീന്, റെഡ്, ഓറഞ്ച്, അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് എടുത്ത് കഴിക്കാൻ തോന്നും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ്, കാരണം അത് ചെറിയ പാക്കറ്റിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ അധികം റേറ്റ് വരുന്നില്ല. അപ്പോൾ നമ്മളൊരു KG half KG ഒക്കെ എടുക്കുമ്പോഴാണല്ലോ റേറ്റ് കൂടുക. ഇടയ്ക്ക് ഞാനിതിങ്ങനെ ജസ്റ്റ് വാങ്ങി കഴിച്ചു നോക്കാറൊക്കെ ഉണ്ട്, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഒന്ന് എടുത്തെന്നുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനിപ്പോൾ എന്തായാലും തൽക്കാലം വാങ്ങുന്നില്ല. അത് കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് എൻ്റെ മക്കളെ ലേസിൻ്റെ ഓരോ പാക്കറ്റ്സ് കണ്ടോ, എന്ത് വലുതാണല്ലേ. നമ്മുടെ നാട്ടിൽ പിള്ളേർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിട്ടുകൊടുക്കൂല, അത്രക്കും വലുതാണ്. ഫ്രഞ്ച് ചീസ്, പിന്നെ അതുപോലെ തന്നെ ചില്ലി, അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. താഴെ മേലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് വീഡിയോയിൽ എടുത്താണ് കേട്ടോ. പച്ചമുളക്, ക്യാപ്സിക്കം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതും ചെറുതും. ഇത് പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഏരിയയാണ്. അതായത് ഡേറ്റ്സ് അത് വെച്ചിട്ടുള്ള കണ്ടിട്ടില്ലേ, പൈനാപ്പിളൊക്കെ, പൈനാപ്പിളും ഓറഞ്ചും അതൊക്കെ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു ഭംഗി കണ്ടപ്പോൾ എടുത്താണ്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഷവർമ മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഇത് മെയിൻലി ഒരു സ്വീറ്റ്സ് ഷോപ്പാണ്. പിന്നെ ഇവിടെ ഷവർമയും കിട്ടും, അതുപോലെ ഗ്രിൽ ചിക്കനും കിട്ടും. അങ്ങനെ കുറച്ച് ഐറ്റംസ് വേറെ ഉണ്ട് അവിടെ. ഇപ്പോൾ രണ്ട് മിക്സഡ് ആയിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ഷവർമ അവിടുത്തെ അടിപൊളിയാണ്, അറബിക് ടൈപ്പ്. അപ്പം ജസ്റ്റ് ഇവിടെ കയറിയിട്ട് നമ്മൾ രണ്ട് ഷവർമ പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ ഷവർമ. പിന്നെ അതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് രണ്ട് കോള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഗ്രിൽ ചിക്കൻ കണ്ടില്ലേ, അവിടെ കയറുന്ന തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഗ്രിൽ ചിക്കൻ ആണെങ്കിലും ഷവർമ ആണെങ്കിലും രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് നോർമൽ, പിന്നെ സ്പൈസി. സാധാരണ നമ്മൾ സ്പൈസിയാണ് കഴിക്കാറ്, പക്ഷേ ഇവിടുത്തെ സ്പൈസി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒടുക്കത്തെ സ്പൈസിയാണ്. കഴിച്ച് കഴിഞ്ഞാൽ സ്റ്റൊമക്ക് വളരെ പ്രശ്നമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമലാണ് പറഞ്ഞത്. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ സ്പൈസി ടൈപ്പാണ് കഴിക്കാറ്, ഇവിടെയാണെങ്കിലും. പക്ഷേ ഈ ഷോപ്പിൽ സ്പൈസി പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നോർമൽ ഷവർമ കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ സ്വീറ്റ്സ് കണ്ടോ, അത്യാവശ്യം നട്ട്സൊക്കെ വെച്ചിട്ടുള്ള സ്വീറ്റ്സാണ്. പിസ്ത, ബദാം, അങ്ങനെ പല ടൈപ്പുണ്ട്. ഒരുപാട് ടൈപ്പ് സ്വീറ്റ്സ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കോള വന്നിട്ടുണ്ട്. കോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കമ്പനിയാണ്, കിൻസ എന്ന് പറഞ്ഞിട്ട് സൗദിയുടെ. ഇവിടെ അറബ്സൊക്കെ ഇപ്പോൾ കൂടുതലും ഈ സംഭവമാണ് വാങ്ങുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഷവർമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, ഒരുപാട് ഡെലിവറി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും സംഭവം കിട്ടാനായിട്ട്. ഇവിടെ സ്വീറ്റ്സിൻ്റെ മഹനീയ ശേഖരമാണ് കേട്ടോ. ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല റേറ്റുമാണ് ഓരോന്നിനും. കൂടുതലും നട്ട്സ് വെച്ചിട്ടുള്ള സ്വീറ്റ്സാണ്. കൂടുതലും പിസ്ത, പിന്നെ അതുപോലെ കാഷ്യൂ, ബദാം, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ ഇവിടെയാണ് റൊട്ടി ചൂടുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. റൊട്ടി പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ അത് ആ ചൂട്ടിലിങ്ങനെ ആയി കിട്ടും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാഫ് എനിക്ക് അവിടെ നിന്നൊരു സ്വീറ്റ്സ് കൊണ്ടു തന്നു. സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ വീഡിയോ എടുത്ത കാരണമാണോ എന്നറിയില്ല. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റിൻ്റെ വെയിറ്റിന് ശേഷം ഷവർമ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
സംഭവം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പക്ഷേ സ്പൈസി അല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ പിക്കിൾസ് ഉണ്ട്. എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമല്ല, ആ ഒരു പുളിരസം. അത് മാത്രമേ ഒരു കുറവായി തോന്നിയുള്ളൂ. പക്ഷേ അറബ്സിനൊക്കെ അത് ഒരുപാട് അതാണ് ഇഷ്ടം. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് അവർ മാറ്റില്ലല്ലോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് അവരോട് പറയാം, നമുക്ക് പിക്കിൾ യൂസ് ചെയ്യണ്ടെന്ന് പറയാം. പക്ഷെ ഞാനത് മറന്നുപോയി സത്യത്തിൽ. സംഭവം എന്തായാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. അപ്പോൾ സിഗ്നൽ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഏകദേശം ഒരു 10 മണിയാകാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലെത്തിയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് കുറച്ച് നേരം യൂട്യൂബിലൊക്കെ വീഡിയോസ് കണ്ടിട്ട് നേരെ കിടന്നുറങ്ങും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.